നമസ്കാരം. അലൻ വോക്കറുടെ സംഗീത പരിപാടിയിൽ ലഹരി സാന്നിധ്യം ഉണ്ടായിട്ടില്ലെന്നാണ് സംഘാടകർ വ്യക്തമാക്കുന്നത്. വൻ പോലീസ് എക്സൈസ് സന്നാഹം സ്ഥലത്തുണ്ടായിരുന്നു. സ്ഥലത്ത് നിന്ന് കഞ്ചാവുമായി നാലുപേരെ പിടികൂടിയ കാര്യം അറിയില്ല. ഓംപ്രകാശ് പരിപാടിക്ക് വന്നിട്ടില്ലെന്നും ഇസോൺ എന്റർടൈൻമെന്റ് ഉടമ ലിജോ ജോയ് പറഞ്ഞു. അലൻ വോക്കർ സംഗീത ഷോയ്ക്കിടെ കഞ്ചാവ് കൈവശം വെച്ചതിന് നാല് യുവാക്കളെ അറസ്റ്റ് ചെയ്തിരുന്നു. പാർട്ടിക്കിടെ മുപ്പത്തിയൊന്ന് പേർക്ക് മൊബൈൽ നഷ്ടപ്പെട്ടതായും പരാതിയുണ്ട്. അതേസമയം സംഘാടകരിലേക്കും അന്വേഷണം നീളുമെന്നാണ് സൂചന. കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിലെത്തിയാണ് പോലീസ് പരിപാടിയുടെ മുഖ്യ സംഘാടകൻ ലിജോ ജോയിൽ നിന്നും വിവരങ്ങൾ തേടിയത്. എന്നാൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയമല്ല പോലീസ് തന്നോട് ചോദിച്ചതെന്ന് ലിജോ പറയുന്നു. ഷോയ്ക്കിടയിൽ മോഷണം പോയ മൊബൈൽ ഫോണുകളെക്കുറിച്ചാണ് പോലീസ് ചോദിച്ചത്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങോട്ടാണ് മയക്കുമരുന്ന് വിഷയത്തെക്കുറിച്ച് ചോദിച്ചത്. നൂറ്റി അൻപതോളം ബൗൺസർമാരും എക്സ് സർവീസ് ഗാർഡുകളും പരിപാടിയുടെ തലേന്ന് മുതൽ സംഭവസ്ഥലത്തുണ്ടായിരുന്നു. ഡി സി പി അടക്കം വന്ന് പരിശോധന നടത്തിയിരുന്നുവെന്നും ലിജോ പറയുന്നു. പോലീസ്, എക്സൈസ് അടക്കം വിവിധ വിഭാഗങ്ങളിൽ നിന്നും ഇരുന്നൂറോളം അധികൃതർ പരിപാടിയുടെ അന്നും സ്ഥലത്തെത്തി അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. യൂണിഫോമിലും അല്ലാതെയുമാണ് അവർ എത്തിയതും പരിശോധനകൾ നടത്തിയതും. അതുകൊണ്ട് തന്നെ ലഹരി വസ്തുക്കൾ ഇവിടെ സൂക്ഷിക്കുകയോ പരിപാടിക്കിടെ വിതരണം ചെയ്യുകയോ സാധ്യമാകുന്ന കാര്യമല്ലെന്നും ലിജോ പറയുന്നു. രണ്ട് ഏരിയകളിലായി നാൽപ്പത്തിരണ്ട് സി സി ടി വികളുണ്ടായിരുന്നു. ആളുകളുടെ വരവും പോക്കുമൊക്കെ ഞങ്ങൾ നിരന്തരം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ ഇടയിലൂടെ ഒരാൾ ലഹരി വസ്തു ഇവിടെ കൊണ്ടുവരികയും അത് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ മിടുക്കനാണ്. പരിപാടിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ വൈകുന്നേരത്തോടെ ലഭിക്കുകയുള്ളൂ. അത് കിട്ടിയാലുടൻ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുമെന്നും ലിജോ പറഞ്ഞു. ഇതിനിടെ ലഹരി വസ്തുക്കളുമായി പിടിയിലായ ഗുണ്ടാ നേതാവ് ഓംപ്രകാശും കൂട്ടാളിയും വന്നത് ഇതേ സംഗീത പരിപാടിക്കാണെന്നും പോലീസിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. kochi മരടിൽ സംഗീത നിശയ്ക്കിടെ ലഹരി ഉപയോഗം നടന്നെന്ന കേസിൽ ചലച്ചിത്ര താരങ്ങളെ ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. ഓംപ്രകാശ് താമസിച്ച ഹോട്ടൽ മുറിയിൽ ചലച്ചിത്ര താരങ്ങളായ ശ്രീനാഥ് ഭാസി, prayaga martin എന്നിവർ എത്തിയതായി പോലീസ് വ്യക്തമാക്കി. ഇവർക്ക് പുറമെ ഇരുപതിലേറെ പേർ ഓംപ്രകാശിനെ സന്ദർശിച്ചെന്നും പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. മരടിൽ നടന്ന അലൻ വോക്കർ സംഗീത നിശയിൽ ലഹരി ഉപയോഗം നടന്നെന്നാണ് പോലീസ് കണ്ടെത്തൽ. പരിപാടി നടന്ന ഹോട്ടലിൽ ഓംപ്രകാശ് താമസിച്ചിരുന്നത് ബോബി ചലപതി എന്നയാളുടെ പേരിൽ ബുക്ക് ചെയ്ത മുറിയിലാണ്. ചലച്ചിത്ര താരങ്ങളടക്കം ഈ മുറിയിലെത്തിയവരെയെല്ലാം ചോദ്യം ചെയ്യണമെന്നാണ് പോലീസിന്റെ ആവശ്യം. ലഹരി വസ്തുക്കളുമായി പിടിയിലായ ഗുണ്ടാ നേതാവ് ഓംപ്രകാശിന് കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. കൊക്കൈൻ ഉണ്ടായിരുന്ന കവർ പിടിച്ചെടുത്തെന്നാണ് പറയുന്നതെന്ന് ഓംപ്രകാശിന്റെ അഭിഭാഷകൻ പറഞ്ഞു. എത്രത്തോളം ലഹരി മരുന്ന് ഉണ്ടായിരുന്നെന്ന കാര്യം പോലീസ് പറഞ്ഞിട്ടില്ലെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലിൽ നിന്നും മയക്കുമരുന്ന് പിടിച്ച സംഭവത്തിൽ ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെ റിമാൻഡ് റിപ്പോർട്ടിൽ പേരുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യുമെന്നാണ് Kochi D C P K S Sudarshan വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും ഇതിനുശേഷമാകും കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയെന്നും D C P K S Sudarshan പറഞ്ഞു. ഹോട്ടലിൽ നിന്ന് എല്ലാ തരത്തിലുള്ള തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്. അവിടെ വന്നത് ആരൊക്കെയെന്നും എന്തൊക്കെയെന്നും നടന്നതെന്നും അറിയാം. ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തും. പ്രതികളുടെ രക്തസാമ്പിളും യൂറിനും ശേഖരിച്ചിട്ടുണ്ട്. പ്രതികളിൽ നിന്ന് കണ്ടെടുത്ത ലഹരി വസ്തുക്കളും രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവയുടെ ഫലം വരേണ്ടതുണ്ടെന്നും ഡി സി പി കൂട്ടിച്ചേർത്തു. ഗുണ്ടാ നേതാവായിരുന്ന ഓംപ്രകാശ് മയക്കുമരുന്ന് കടത്തിലേക്ക് കടന്നതായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഇയാൾ ഏറെ നാളായി പോലീസിന്റെ നിരീക്ഷണത്തിലുമായിരുന്നു. ഡി ജെ പാർട്ടികൾക്കായി വിദേശത്തു നിന്നും ഓംപ്രകാശും സംഘവും കൊക്കൈൻ എത്തിക്കുന്നതായിട്ടാണ് പോലീസ് പറയുന്നത്. ഇവർ പലതവണ kochi നഗരത്തിൽ എത്തിയെങ്കിലും പോലീസിന് കണ്ടെത്താനായിരുന്നില്ല. ഞായറാഴ്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ റെയ്ഡിൽ ഓംപ്രകാശും കൊല്ലം സ്വദേശിയായ ഷിഹാസും പിടിയിലാവുകയായിരുന്നു. ഇവിടെയും ഓംപ്രകാശ് സ്വന്തം പേരിലായിരുന്നില്ല റൂമെടുത്തത്.
ഓംപ്രകാശിന് റൂമെടുത്ത് നൽകിയ ബോബി ചലപതി എന്ന വ്യക്തിക്കായും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അതേസമയം പ്രതികളിൽ നിന്ന് എട്ട് ലിറ്ററോളം മദ്യം പിടികൂടിയെങ്കിലും കുറഞ്ഞ അളവിലുള്ള ലഹരിമരുന്ന് മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. മരടിലെ നക്ഷത്ര ഹോട്ടലിൽ മൂന്ന് മുറികളാണ് ഓംപ്രകാശും ഷിഹാസും എടുത്തിരുന്നത്. ഇവിടെ ലഹരി പാർട്ടി നടന്നു എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇവരുടെ പക്കൽ നിന്ന് ലഭിച്ച മയക്കുമരുന്നിന്റെ അളവ് കുറയാൻ കാരണം ഇതാണെന്നാണ് പോലീസ് കരുതുന്നത്.